Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ചേലേങ്ങര വീട്ടിലാണ്. അപ്പോൾ അവിടെ മണി പ്ലാന്റ് പോലത്തെ ഒരു പ്ലാന്റ് ഉണ്ട്, ഹാങ് ചെയ്യുന്ന പ്ലാന്റ് ഉണ്ട്. അതിനകത്തൊരു കിളി കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കോട്ടോപ്പാടം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, നമ്മളുടെ അയലയിൽ ഇങ്ങനെ ഒരു കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചക്കപ്പഴത്തിലും ഈ കിളി തന്നെ കേട്ടോ ഇങ്ങനെ കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കിളി നമ്മളുടെ വീടിനകത്ത് ഇങ്ങനെ കൂട് വെക്കണത് നല്ലതാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മുട്ടയൊന്നുമില്ല, ഇനി ഇവരിപ്പോൾ കൂട് വെച്ച് സെറ്റാക്കിയിട്ടുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുട്ടയിടും. അപ്പോൾ പിന്നെ അവർ കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ടോ ഇതൊന്ന് ഇറങ്ങുക. കാരണം എൻ്റെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു കോട്ടോപ്പാടം വീട്ടിൽ, അവിടെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതും അതുപോലെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഉമ്മ ഉമ്മാൻ്റെ സ്ഥലത്തു നിന്ന് കുറച്ച് കുരുമുളക് പറിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുന്ന് ഞാൻ അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ഉമ്മാൻ്റെ കൂടെ സഹായിക്കുകയാണ് കേട്ടോ. വെയിലത്ത് പരത്തി കൊടുത്തിട്ടുണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ കിട്ടിയിട്ട്. അപ്പോൾ അത് ഞാനും ഉമ്മയും കൂടെ അതിൻ്റെ തോക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെയിലത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മ അവിടുന്ന് ഒരു ചക്ക കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കും ഞങ്ങൾക്കൊക്കെ ചക്ക കൂട്ടാന്ന് പറഞ്ഞാൽ നല്ല പ്രിയമാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ ഉമ്മാൻ്റെ സ്ഥലത്ത് നിന്ന് കൊടുന്നതാണ്. അപ്പോൾ അത് വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ മുറിച്ച് നോക്കിയപ്പോൾ അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്കക്ക് വേണ്ടിയിട്ട് മാമിയും അതുപോലെ അമ്മായിയും, അതായത് വാപ്പാൻ്റെ അനിയൻ്റെ വൈഫ്, അതുപോലെ വാപ്പാൻ്റെ പെങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ടോ. ഞങ്ങളൊരു ചക്ക കിട്ടിയാൽ വീടിനകത്തു നിന്ന് തന്നെ എല്ലാവരും പാടെ കൂടി അത് നന്നാക്കി ഒരു വീട്ടിൽ വെക്കും കേട്ടോ. എന്നിട്ട് അവിടെ വീട്ടിലിരുന്നിട്ടാണ് കഴിക്കുക. അപ്പോൾ ഒന്ന് വീട്ടിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചക്ക മുറിച്ച് നോക്കിയപ്പോഴാണ് പഴഞ്ചക്കയാണ്, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ആകെ സങ്കടമായി. ഉമ്മ പറഞ്ഞു പഴുത്തിട്ടുണ്ട് എന്നുള്ളത്. പഴഞ്ചക്ക പിന്നെ അവിടെ അങ്ങനെ കഴിക്കാൻ കുറച്ചൊക്കെ കഴിക്കും, പിന്നെ കഴിക്കാൻ പേടിയാണ് കേട്ടോ. അത് ചങ്കിൽ കുടുങ്ങുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാൻ പേടിയാണ്. അപ്പോൾ അതങ്ങനെ നോക്കണം, ഉമ്മ പഴുത്തിക്കാണെന്ന് പറയുന്നുണ്ട്, കഴിക്കണമുണ്ട്. അപ്പോൾ മാമിയും അമ്മായിയൊക്കെ പറയുന്നുണ്ട് കഷ്ടമായി എന്നുള്ളത്, കാരണം ചക്കക്കൂട്ടാൻ അവർക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ കുറച്ച് ആക്ഷനൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ വീഡിയോസ് എടുക്കുമ്പോൾ ചക്ക കഴിക്കണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.